അയ്യപ്പൻ ചേട്ടാ, ഈ എൽ ഡി എഫ് സർക്കാരിനെ കുറിച്ച് അവർ തന്നെ കൊട്ടിഘോഷിക്കുന്ന ഒരു മുദ്രാവാക്യമാണ് അഴിമതിക്കാരെ ഞങ്ങൾ തുറന്നു കാട്ടും, അവരെ സംരക്ഷിക്കില്ല എന്നൊക്കെ. പക്ഷേ സ്വന്തക്കാരാണ് ഇത്തരം കേസുകളിൽ പെടുന്നതെങ്കിൽ, അതിപ്പോ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ മുതൽ ഇങ്ങ് കശുവണ്ടി വികസന കോർപ്പറേഷനിൽ വരെ വേണ്ടപ്പെട്ടവർ അഴിമതി കേസിൽപ്പെട്ടാൽ അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു വസ്തുത. ഇപ്പൊ ഹൈക്കോടതിയിൽ നിന്ന് പോലും കൃത്യമായ പരാമർശം സർക്കാരിനെതിരെ ഉണ്ടായി. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പും കൂടി വരുന്നു. ഈ പ്രതിച്ഛായ ഭംഗം എന്ന് പറയുന്ന ഒരു സാധനം സർക്കാരിനെ തീരെ അലട്ടുന്നില്ല. അതോ ഇനി കുറച്ചുകൂടി സമയമുള്ളൂ, കിട്ടുന്ന അത്രയും പോരട്ടെ എന്നൊരു നിലപാടിലാണോ സർക്കാർ ഉള്ളത്?
പ്രേമ, ഇതിൽ ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞാൽ, ഇടതു സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്ന സർക്കാരാണ് എന്നൊരു ഭാഷ്യമല്ലേ ഉള്ളത്. എന്നിട്ട് എന്തുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ ഇങ്ങനെയൊക്കെ പെരുമാറുന്നു എന്ന് ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ബദറുദ്ദീനാണ് ഇങ്ങനെ സർക്കാരിനെതിരെ വിമർശനം ഉന്ന ഉന്നയിച്ചത്. എന്തുകൊണ്ടാണ്, എന്ത് കാര്യത്തിലാണ് ഇങ്ങനെ വിമർശനം ഉണ്ടായി എന്ന് ചോദിച്ചാൽ, പ്രേമ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസ്, ഈ അഴിമതി കേസ് അതിലെ മുഖ്യപ്രതിയായിരിക്കുന്ന ആർ ചന്ദ്രശേഖരൻ, അദ്ദേഹം മുൻ ചെയർമാനാണ്. അതുപോലെ M D K A Ratheesh, ഇവരെ വിചാരണ ചെയ്യാൻ സി ബി ഐക്ക് സർക്കാർ പ്രോസിക്യൂഷൻ അനുമതി നൽകുന്നില്ല. കാര്യം ഇവർ കുറ്റക്കാരാണ് എന്നുകൊണ്ട് എന്ന് കണ്ടുകൊണ്ട് കടകംപള്ളി മനോജ് എന്ന് പറഞ്ഞ ഒരു ഹർജിക്കാരൻ നൽകിയ ഹർജിയിന്മേലാണ് ഇങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലം കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്തിന് മുമ്പേ ഉണ്ടായ ഒരു വിഷയമാണിത്. എന്നിട്ട് ആ വിഷയം ഇപ്പോൾ ഇങ്ങനെ സി ബി ഐ കേസ് ഏറ്റെടുത്ത് അതിന്മേൽ ഇവരെ അഴിമതി നിരോധന നിയമം ഇവരുടെ മേലെ ഉണ്ടായിട്ട് പോലും അഴിമതി നിരോധന നിയമം ചുമത്താൻ സർക്കാരിൻ്റെ പ്രോസിക്യൂഷൻ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി ബി ഐ ആവശ്യപ്പെടുമ്പോൾ സർക്കാർ ഇതിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് കോടതി ചോദിക്കുന്നത്, ഇടതുപക്ഷത്തിന് ഇടതുപക്ഷം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ പിന്നെ അഴിമതിക്കെതിരെയാണ് എന്ന് പറയുന്നു. അഴിമതിക്കെതിരെയുള്ള സർക്കാർ ഇങ്ങനെ പറയുന്ന സർക്കാർ എന്തിന് ഈ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നു എന്ന്. അപ്പോൾ ഇതിൽ ഈ ആർ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന മുൻ ചെയർമാൻ ഒരു കോൺഗ്രസ്സുകാരനാണ്, I N T U സിയുടെ നേതാവാണ്. ഈ ആർ ചന്ദ്രശേഖരനെയും രതീഷ് എന്ന് പറയുന്ന നേതാവ് എം ഡി എന്നാൽ അദ്ദേഹം മുൻ ആർ എസ് പി മന്ത്രിയായിരുന്ന രാമകൃഷ്ണൻ എന്ന മന്ത്രിയുടെ ബന്ധുവും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ കൊല്ലത്തുകാരനായ മന്ത്രിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ ചന്ദ്രശേഖരൻ എന്ന I N T U C നേതാവ് പിണറായി വിജയൻ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ഇടതുപക്ഷ സർക്കാർ സംരക്ഷിച്ചു നിർത്തുന്നത് എന്തിന്? ഇങ്ങനൊരു ചോദ്യം കാലങ്ങളായി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ചന്ദ്രശേഖരനെ സംരക്ഷിക്കാനും രതീഷിനെ സംരക്ഷിക്കാനും വേണ്ടിയാണോ C B I C B ഐയുടെ അന്വേഷണ സംഘം കണ്ടെത്തി കടുത്ത അഴിമതി ഇവർക്കെതിരെ, കോടികളുടെ അഴിമതിയാണ് ഇവർക്കെതിരെ ഉണ്ടായിരിക്കുന്ന ആ അഴിമതി ആരോപണത്തിൽ എന്തുകൊണ്ട് സർക്കാർ ഇങ്ങനെ പെരുമാറുന്നു എന്ന രീതിയിൽ ഒരു ചോദ്യം ഇന്നലെ ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. അത് ഇന്നലെ ഇപ്പോൾ പ്രേം പറഞ്ഞ പോലെ ഒരു ഇലക്ഷൻ അടുത്ത് വരുന്ന അവസ്ഥയിൽ ഇങ്ങനെ സർക്കാരിനെതിരെ ഇങ്ങനെ കോടതിയുടെ പരാമർശം ഉണ്ടാകുമ്പോൾ അത് ശരിക്കും സർക്കാരിനൊരു വല്ലാത്ത ദോഷപ്പേരാണ് ഉണ്ടാകുന്നത്, സർക്കാരിനൊരു മോശപ്പേരാണ് ഉണ്ടാക്കുന്നത്. അത് കാണുന്നില്ലേ എന്നൊരു ചോദ്യം നമുക്കിവിടെ, സർക്കാർ ഇത് കാണുന്നില്ലേ എന്നൊരു ചോദ്യം ഉണ്ടാകുന്നുണ്ട്. രണ്ടാമത് മറ്റൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത് ടി പി വധക്കേസിലെ പ്രതി, അത് പ്രേം വാർത്ത പത്രത്താളുകളിലൂടെ ഇന്നലെ വാർത്തയിലൊക്കെ പ്രേം കേട്ടിട്ടുണ്ടാവും. ടി പി വധക്കേസിലെ പ്രതിയായിട്ടുള്ള ഒരു ജ്യോതി ബാബുവിന് ജാമ്യ ഹർജി വേണമെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ വരെ അത് പോയിരിക്കുകയാണ്. ഈ ജാമ്യ ഹർജി നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജാ അത് ഒരു കൊലക്കേസ് പ്രതി, ടി പി വധക്കേസിലെ പ്രതിയായ ഈ ജ്യോതി ബാബുവിന് വേണ്ടി സർക്കാർ കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. സർക്കാർ വരെ ജാമ്യം കൊടുക്കാമെന്ന രീതിയിലാണ് അത് പോയിരിക്കുന്നത്. അപ്പോൾ ജ്യോതി ബാബുവിന് ഹർജി എതിർത്ത രമ, അതായത് ടി പിയുടെ വിധവ രമയുടെ അഭിഭാഷകൻ സംസ്ഥാന സർക്കാർ ഈ പറയുന്ന രീതിയിൽ കോടതി ചോദിച്ചിരിക്കുന്ന പല കാര്യങ്ങൾക്കും എന്തുകൊണ്ട് മറുപടി നൽകുന്നില്ല, ഏ ജ്യോതിബാബുവിൻ്റെ അഭിഭാഷകൻ എന്തിന് എന്തിന് ഒളിച്ചു കളിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് അതിനുള്ള മറുപടി പോലും അവർ നൽകുന്നില്ല. പ്രതികൾക്ക് ആനുപാതികമായ, അതായത് ഒരു സാധാരണ പ്രതിക്ക് കിട്ടാവുന്നതിലും അപ്പുറം ഇളവുകളാണ് ഈ പറയുന്ന രീതിയിൽ ഈ ഈ ടി പി വധക്കേസിലെ പ്രതിയായ പ്രതികളായിട്ടുള്ള പലർക്കും കിട്ടിയിട്ടുള്ളത് എന്ന് രമയുടെ വക്കീൽ പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ ആനുപാതികമായ പല പ്രതികൾക്ക് ആനുപാതികമായ ഇളവുകളാണ് ലഭിച്ചതെന്നും സംവിധാനങ്ങളുടെ വിശ്വാസ്യത, അതായത് സർക്കാർ സംവിധാനങ്ങളുടെ വിശ്വാസ്യത കെടുത്തുന്ന കെടുത്തത്തക്ക രീതിയിലാണ് ഇങ്ങനെ പോകുന്നതെന്നും സത്യവാങ്മൂലം ഈ പറയുന്ന ടി പിയുടെ ഭാര്യ രമ ഹൈക്കോടതിയെ അല്ല സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നു. പ്രതി ജ്യോതി ബാബു കൊലക്കേസിൽ, ഈ ടി പി കൊലക്കേസിലെ പ്രതിയാണ്, പന്ത്രണ്ടാം പ്രതിയാണ്. കൊലക്കേസിലെ പ്രതിക്ക് പെട്ടെന്ന് ജാമ്യ ഹർജി എങ്ങനെ ലഭ്യമാകും? അതായത് പിന്നെ ഇടക്കാല ജാമ്യം പതിനഞ്ച് ദിവസത്തേക്ക് നൽകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത്. അതിന് സർക്കാർ കൂടിയാണ് ഒത്താശ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് സർക്കാരിൻ്റെ സർക്കാരിൻ്റെ തിരിച്ചുള്ള ഭാഷ്യം രമയുടെ താളത്തിനൊത്ത് തുള്ളാനല്ല സർക്കാരിന് സമയമില്ല എന്ന രീതിയിലാണ് സുപ്രീം കോടതിയിലെ സർക്കാരിൻ്റെ അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കൊലക്കേസിലെ പ്രതിയെ പെട്ടെന്ന് ജാമ്യം എങ്ങനെ അനുവദിക്കും എന്നാണ് കോടതി തിരികെ ചോദിച്ചിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തേക്കാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു രണ്ടാമത്തെ വിഷയമാണ്. ഇത് സർക്കാരിൻ്റെ വക്കീല് ഒരു കൊലക്കേസ് പ്രതിക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടി ഇടപെട്ടിരിക്കുന്നതായിട്ടുള്ള രണ്ടാമത്തെ വാർത്തയാണ്. മൂന്നാമതൊരു വാർത്തയുള്ളത് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന രീതിയിൽ വൈഷ്ണവ എന്ന് പറയുന്ന ഒരു യുവ നേതാവിനെ മത്സരിക്കാൻ ഇറക്കുമ്പോൾ ഈ വൈഷ്ണവയ്ക്ക് അവർക്ക് അവിടെ വോട്ടേഴ്സ് കോർപ്പറേഷൻ പാർട്ടിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണവ സുരേഷിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ എന്തൊക്കെയോ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിലുള്ള മാനദണ്ഡങ്ങളും കൊണ്ടാണ്. ആ കുട്ടിയുടെ പാസ്പോർട്ടിലെ രേഖയുണ്ട്, പാസ്പോർട്ടിലെ ആ കുട്ടിയുടെ അഡ്രസ്സിലെ രേഖയുണ്ട്, മറ്റ് എന്തൊക്കെ രേഖകളാണ് ആനുപാതികമായി സമർപ്പിക്കേണ്ടത് ആ രേഖകളൊക്കെ തന്നെ ഇരിക്കവേ ആ കുട്ടിയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ഈ ഭരണത്തിലിരിക്കുന്ന പാർട്ടി കളക്ടറെ ഉപയോഗിക്കുന്നു, കളക്ടറെ ഉപയോഗിച്ചു എന്നൊരു വാർത്ത കൂടെ വരുന്നു. അതിന് കോടതി പറഞ്ഞിരിക്കുന്നത് ഇന്ന് ജില്ലാ കളക്ടർ ഇതെല്ലാം പരിശോധിച്ചിട്ട് അതിനു വേണ്ട ആനുപാതികമായി അതിനു വേണ്ട നടപടി എടുക്കണം. വൈഷ്ണവയുടെ പേര് എന്തടിസ്ഥാനത്തിലാണ് ഒഴിവാക്കിയത് എന്ന് വ്യക്തമാക്കണം എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഭരണത്തിലിരുന്നു കൊണ്ട് തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് ഒരു ഭരണ സംവിധാനം ഉപയോഗിച്ച് ഒരു കൊലക്കേസ് പ്രതിക്ക് പിന്നെ ജാമ്യം നൽകാനായി ശ്രമിക്കുന്നു. രണ്ട്, ഈ പറയുന്ന പോലെ ഒരു വൻ തട്ടിപ്പ് അഴിമതി നടത്തിയ ഒരു ഒരു സർക്കാർ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു അഴിമതി നടത്തിയ രണ്ടുപേരെ സംരക്ഷിക്കാൻ സർക്കാർ കഴിഞ്ഞ കുറേ നാളുകളായി ശ്രമിക്കുന്നു. മൂന്നാമത് ഒരു അവരുടെ എതിർ രാഷ്ട്രീയ കക്ഷിയിലുള്ള ഒരു യുവ നേതാവ് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് അവരുടെ പേര് വോട്ടർ പട്ടികയിലില്ലെന്നും അവർക്ക് അതിനുള്ള യോഗ്യതയില്ലെന്നും പറഞ്ഞ് നേരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വല്ലാത്ത ഒരു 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 അവമതിപ്പാണ്, ഒരു വല്ലാത്ത മോശപ്പേരാണ് ഇടത് സർക്കാർ ഈ കഴിഞ്ഞ ദിവസം സർക്കാർ സർക്കാരിന് ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും മുന്നിൽ വല്ലാതെ ഇളിഭ്യരാകുന്ന ഒരു അവസ്ഥയാണ് ഇന്നലെ ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.